Maloos Rasakkoott-ന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
Maloos രസക്കൂട്ടിന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോ ഏതാണ്ടൊക്കെ ഹോസ്പിറ്റലൊക്കെ പോകാനുള്ളതൊക്കെ ആയി.
അപ്പൊ ഇന്നത്തെ പരിപാടി
നമ്മ ഇപ്പൊ സ്കാനിങ് ഒക്കെ കഴിഞ്ഞപ്പോ നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ആണ് കാണിക്കാൻ പോകുന്നത്.
എന്തേ പാക്കിംഗ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇതേ
സ്കാനിങ് ഒക്കെ കഴിഞ്ഞപ്പോ ഇനി ഏത് നിമിഷവും പ്രതീക്ഷിച്ചിരിക്കുക. അതുകൊണ്ട് നമ്മ ഇപ്പോഴേ എല്ലാനും പാക്ക് ചെയ്യാൻ പോയേണ്.
എല്ലാനും പാക്ക് ചെയ്തൊക്കെ വെക്കാൻ പോകുന്നു.
അപ്പൊ പാക്ക് ചെയ്യണതൊക്കെ കാണിച്ചു തരാട്ടാ. ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഇത്രയും നാള് നമ്മ ചെയ്ത സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഒരു ഫയലാക്കി ഡോക്ടർ ചീട്ടടക്കം ഒരു ഫയലിലാക്കി ആദ്യം തന്നെ എടുത്തു വെക്കണം. അത് മെയിൻ ആണ്. എല്ലാ മാസവും പോകുമ്പോൾ കൊണ്ടുപോകുന്ന സാധനങ്ങളാണ് എങ്കിൽ പോലും ഓരോന്നും ഓർഡർ ഓർഡർ ആയിട്ട് വെക്കുക, ഒരു ഫയലിലെടുത്ത് വെക്കുക. അങ്ങനെ ഫയൽ കയറി തുടങ്ങി. അതുപോലെ തന്നെ ഒരു ബാഗും ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട ചാർജർ, ഹെഡ്സെറ്റ് ഉറക്കമില്ലാത്തവർക്കൊക്കെ ഹെഡ്സെറ്റ് ഉപകാരത്തിൽപ്പെടുന്നതാണ്. അപ്പൊ ചാർജർ, ഹെഡ്സെറ്റ്, അതേപോലെ നമ്മുടെ എന്തെങ്കിലും അത്യാവശ്യം ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് ബാഗും വേണ്ടതാണ്, അത്യാവശ്യം വെക്കണം. അപ്പോ ഈ സെക്ഷൻ അങ്ങോട്ട് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വേണ്ടത് നമ്മുടെ ബാസ്ക്കറ്റ്. ബാസ്ക്കറ്റില് ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള, നമ്മിപ്പോ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് നമ്മ പോണത്. അപ്പൊ അവിടുത്തെ ഡോക്ടറെ നമ്മ ഇത്രയും നാളും കണ്ടുകൊണ്ടിരുന്നത് അവരുടെ ഡെലിവറിക്ക് ഉണ്ടായിരുന്ന അതേ ഡോക്ടർ തന്നെയാണ് ഇപ്പോഴുള്ളത്, ഇപ്പോഴും കാണിച്ചേക്കണത്. അപ്പൊ ആ ഡോക്ടറെ തന്നെയാണ് കാരണം. അപ്പൊ നമ്മ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് ആ ഡോക്ടർ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് അത്യാവശ്യം വേണ്ടത് കുഞ്ഞിനും അമ്മയ്ക്കായാലും വെള്ളമുണ്ട് അത്യാവശ്യമാണ്. അപ്പൊ ഇതൊക്കെ അത്യാവശ്യം പെട്ടെന്ന് എടുക്കാനുള്ളതൊക്കെ കര കീറി വെച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പീസൊന്നും നമ്മ ആക്കിയിട്ടില്ല. ആ ഡെലിവറി ഒക്കെ കഴിയുന്ന ടൈമിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസാക്കുള്ളൂ. ഒരു ടർക്കി ഉണ്ട്. പിന്നെ വെച്ചേക്കുന്നത് ഇതൊക്കെ കവറിലൊക്കെ ആക്കി ഒരു വൈറ്റ് ടർക്കി കുഞ്ഞുടുപ്പും കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് കഴുകി നേരത്തെ വാങ്ങിച്ചു വെക്കാറില്ലെന്ന് കാരണന്മാരൊക്കെ പറയും, ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും എല്ലാവിധ ഡ്രസ്സുകളും മേടിച്ചിട്ടാ പോണത്, നമ്മ അങ്ങനെ മേടിച്ചിട്ടില്ല. പിന്നെ ഓപ്പറേഷൻ ടൈമിൽ എനിക്ക് കൊടുക്കാനുള്ള മുണ്ട്, വെള്ള ഷർട്ട്, ഒരു തോർത്ത്. അവിടെ പോരണ വരെ വെള്ള ഷർട്ടും വെള്ള മുണ്ടും തന്നെ നമ്മ ഉപയോഗിക്കണം, വേറെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. സാനിറ്ററി പാഡ് ചിലപ്പോ അവിടെ നിന്ന് മേടിപ്പിക്കുകയായിരിക്കും, പക്ഷെ നമുക്ക് കംഫർട്ടായിട്ടുള്ള പാഡ് നമ്മ ഉപയോഗിക്കുക. ചില പാഡിന് ചിലർക്ക് റിയാക്ഷൻ അലർജി ഒക്കെ ഉണ്ടാകും. ഞാനിതാണ് ഉപയോഗിക്കുന്നത്, എനിക്കതാണ്. പിന്നെ കുഞ്ഞാവൊക്കെ ഉള്ളത്.
പിന്നെ വെക്കുന്നത് നമുക്ക് ഷീറ്റ് വേണം. ഇപ്പൊ നോർമൽ ഡെലിവറി ആണെങ്കിലും C-സെക്ഷൻ ആണെങ്കിലും നമുക്ക് ബെഡിൽ വിരിക്കാനായിട്ട് ഷീറ്റ് വേണം. അങ്ങനെ ഒരു ഷീറ്റ് ഉണ്ട്. പിന്നെ വരുന്നത് ഇത് ഫസ്റ്റ് തന്നെ നമ്മൾ ഡെലിവറി C-സെക്ഷൻ കയറുമ്പോ കഴിയുമ്പോ തന്നെ അവർ പെട്ടെന്ന് വന്ന് കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള സോപ്പ്, വെളിച്ചെണ്ണ, തുണി, എനിക്കുള്ള തുണിയൊക്കെ ചോദിക്കും. അപ്പൊ അത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്താക്കി വെച്ചേക്കുന്നത്. അപ്പൊ ഇത്രയും ഈ ബാസ്ക്കറ്റിലുള്ളതാണ്.
ആ
അടുത്തത് പിന്നെ നമ്മുടെ ബാഗാണ്. ബാഗിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് മാറാനുള്ള ഡ്രസ്സുകൾ ഒരു 3-4 ജോഡി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് 2 ജോഡി. എനിക്ക് 2 ജോഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോ ഇടാനും പോരുമ്പോ ഇടാനും മാത്രം മതി. പിന്നെ ബാക്കിയൊക്കെ വൈറ്റ് ആണ്. അപ്പൊ ഇതാ എനിക്ക് കുളിച്ചോർത്താനുള്ള തോർത്ത്, ഇത് അമ്മക്ക് കുളിച്ചോർത്താനുള്ള തോർത്ത്, പിന്നെ ഇതാ എനിക്ക് ഇടാനുള്ള വൈറ്റ് ആണ് ബാക്കിയുള്ളതെല്ലാനും. പിന്നെ എക്സ്ട്രാ ഒരു പാഡും കൂടി കരുതിയിട്ടുണ്ട് അവിടെ. പിന്നെ 2 പുതപ്പാണ് എടുത്തേക്കണത്, ഒരു ബെഡ്ഷീറ്റും ഒരു പുതപ്പും. അപ്പോൾ ഈ ബാഗിൽ അത്രയും ഐറ്റംസ് ഉള്ളൂ. അപ്പൊ അതിനകത്ത് നമ്മുടെ ഷീറ്റ് കൊള്ളാത്ത കാരണം ഞാൻ ആ ഷീറ്റ് ഇതിനകത്തോട്ട് മാറ്റിയിരിക്കുന്നു.
പിന്നെ പായന്തലുണ്ട്.
അപ്പൊ ഇത് കഴിഞ്ഞു. പിന്നെ ഉള്ളത് ഒരു പായും ഒരു തലോണയും. അത് നമുക്ക് ബെഡ് പേഷ്യന്റിന് മാത്രമേ ഉള്ളൂ, കൂടെ നിൽക്കുന്ന ആൾക്ക് ബൈ സ്റ്റാൻഡ് താഴെ കിടക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പായയും ഒരു തലോണയും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട പാത്രവും ബേസിനും 2 ബക്കറ്റ്, കപ്പ്, പിന്നെ തുണികളൊക്കെ നമ്മ കഴുകിയിടുമ്പോ ക്ലിപ്പ്, ബ്രഷ്, ഒക്കെ അത്യാവശ്യമുള്ള സാധനങ്ങളാണ്.
പേസ്റ്റ്.
പിന്നെ
അതെടുക്കാം.
പേസ്റ്റ്, കുളിക്കണ സോപ്പ്, അലക്കണ സോപ്പ്, ഇതൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പൊ അതൊക്കെ ഈ കുഞ്ഞ് ഇതിനകത്ത് അതേപോലെ അവിടെ നമ്മ ബ്ലേഡ് മേടിച്ചു കൊടുക്കണം. നമ്മുടെ വയറൊക്കെ ഷേവ് ചെയ്യാനായിട്ടുള്ള ബ്ലേഡ് മേടിച്ചു കൊടുക്കണം. അപ്പൊ 2 ബ്ലേഡും കരുതിയിട്ടുണ്ട്. അപ്പോ ഇതൊക്കെ ഇതിനകത്തൊക്കെ ആക്കി റെഡിയായി സെറ്റപ്പായി മിടുക്കത്തിയായിട്ടിരിക്കുകയാണ്. ചായ മേടിക്കാനും ചോറ് മേടിക്കാനൊക്കെ ഉള്ളൊരു പാത്രങ്ങള്, ചോറ് കഴിക്കാനുള്ള പാത്രം, സ്പൂണ്, അങ്ങനെയൊക്കെയുള്ള ഫ്ലാസ്കും പിടിപാത്രവും നമ്മ പിന്നെ വെക്കുള്ളൂ. അത് ഇപ്പൊ ഇവിടെ ഇരിക്കണം, പോകുന്ന ടൈമിൽ വെക്കും. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിലുള്ളത്. നമുക്ക് ഭയങ്കര ഭയങ്കര സംഭവങ്ങളൊന്നുമില്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, അത് ആരും കയറ്റുകയുമില്ല, നിർത്തുകയുമില്ല, കാണുകയുമില്ല. ആകെ കാണുന്നത് ഞാനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും കാണും, അത്രേ ഉള്ളൂ.
27-ാം തീയതി.
ഡോക്ടർ ഇപ്പൊ അനസ്തേഷ്യയുടെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അതിനകത്ത് എല്ലാവരും കമന്റിൽ ചോദിച്ച് ഡേറ്റ് ആയാന്നൊക്കെ ചോദിച്ച്. അപ്പം അനസ്തേഷ്യ ഡോക്ടർക്ക് ഡേറ്റ് തന്നേക്കണത് 27-ാം തീയതിയാണ്. അപ്പൊ ഞങ്ങളുടെ ഡോക്ടറും 27-ാം തീയതി അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞേക്കണ. അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഡോക്ടർ വിളിക്കാം എന്നാണ് പറഞ്ഞേക്കണത്.
മാറ്റില്ല.
അപ്പോ അതുപോലെ ആയിരിക്കും കാര്യങ്ങളൊക്കെ പോണ. ഡോക്ടർ എപ്പോഴാണോ വിളിക്കണേ അപ്പൊ പോണം, അല്ലെങ്കിൽ 27-ാം തീയതി പോയി അഡ്മിറ്റ് ആവാം. 28-ാം തീയതി ആയിരിക്കും നമ്മുടെ ഡെലിവറി.
അപ്പം
അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കണം. സന്തോഷസൂചകമായി.
അപ്പൊ ഇത്രേ ഉള്ളു.
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.